അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ടുള്ളത് ജിദ്ദയിലാണ്. ജിദ്ദയിലെ ഷറഫിയിലാണുള്ളത്.
ഷറഫിയിൽ
മലയാളികളിൽ ഏറ്റവും കൂടുതൽ ഭീകരമായ ഒരു ബ്രോസ്റ്റ് ഷോപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇന്നിപ്പോ ബാക്കി കടയ്ക്കുള്ളിലുള്ള എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം.
അതെ,
നമ്മൾ ലൊക്കേഷൻ ഇട്ടേക്കതിനകത്ത്.
അതെ, മാത്രമേ ഉപയോഗിക്കുള്ളൂ
ഓക്കെ,
ഫ്രഷ് ചിക്കനാണ് യൂസ് ചെയ്യുന്നത്.
ആ കാണിക്ക്.
ബ്രോസ്റ്റിന്. ഫ്രഷ് ചിക്കനാണ് ഉപയോഗിക്കുന്നത്.
ഈ സാധനമാണ് ഉപയോഗിക്കുന്നത്, ഈ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. പക്കയുടെ ഇതാ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും സാധനം, അതുകൊണ്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
കണ്ടല്ലോ, ഇനി നമുക്ക് അകത്തോട്ട്
അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി റോസ്റ്റാണ്. ഒരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വന്ന് കഴിക്കണം അത് സംഭവം.
കട്ട് 4 മണി, ഒരു 6 മുതൽ 5 മണി ഉള്ളിൽ.
കൊഞ്ച്
ഇവിടെ ഇന്ന് രാവിലെ 8-10 മണിക്ക് ആളുള്ളൂ. ക്ലീൻ ചെയ്തൊക്കെ ഷോപ്പ് കഴുകി ഫ്രഷാക്കി റെഡിയാക്കി ഉള്ളിൽ വർക്കല്ലേ.
കറക്റ്റ് 4 മണി 5 ആണല്ലേ?
മെഷീനൊക്കെ ഡെയിലി എണ്ണയൊക്കെ ചേഞ്ച് ചെയ്ത് മാറ്റി ക്ലീനാക്കി വെച്ച് രാവിലേക്ക് വേറെ എണ്ണ ഒഴിച്ച് സെറ്റാക്കി ഞങ്ങൾ വരുമ്പോൾ നേരെ ഓപ്പൺ ആക്കി ഉച്ചക്ക് 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ഓപ്പൺ ഉച്ചയ്ക്ക് 12 മണിക്ക്. വൈകിട്ട് എത്ര മണിക്ക് അടയ്ക്കുന്നത്?
വൈകിട്ട് 4 മണിക്ക്, ഫജർ 4 മണിക്ക് ഫജർ.
4 മണിക്കാണ്. 4 മണിക്ക് അടയ്ക്കും. ആ ആ വൈകുന്നേരം വെളുപ്പാനത്ത്.
ആ രാവിലെ
ചെയ്ത് റെഡിയാക്കി
ആ എല്ലാം മിക്സ് ചെയ്ത് വയ്ക്കുന്നതൊക്കെ അപ്പം ആരാ നിങ്ങൾ തന്നെ ചെയ്ത് വയ്ക്കുന്നത് ഫുൾ?
അത് അതിന്റെ ടീം ഫുള്ള് ഫിനിഷ് ആക്കി മെഷീൻ എണ്ണയൊക്കെ ചേഞ്ച് ചെയ്ത് മെഷീനൊക്കെ കഴുകി പുതിയ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടൊക്കെ പോകുന്ന ടീമുണ്ട്.
ആ ആ
അവർക്ക് അവരെ പിന്നെ രാത്രി
എല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
നമ്മൾ വേറെ ഷോപ്പ് കൂടി ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇപ്പൊ 2 ദിവസം കൊണ്ട് ഓപ്പൺ ആവും.
അല്ല, എവിടെയാ അത്?
പിസ്സ, അടിപൊളി ബർഗർ, സാൻഡ്വിച്ച്, അങ്ങനെ ഫ്രൈസിന്റെ അവിടെ ബ്രോസ്റ്റ് അല്ല, ബ്രോസ്റ്റിന്റെ വേറെ ഒന്നുണ്ട്, അത് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
ബ്രോസ്റ്റിന്റെ സാധനത്തിൽ ഓൾറെഡി ഉണ്ട്.
നമ്മൾ വന്നാലും ഇതിനകത്തിരുന്ന് കഴിക്കുന്നവർക്ക് ഇതിനകത്തിരുന്ന് കഴിക്കാം. ഇല്ല, നമുക്ക് പുറത്ത് കൊണ്ടുപോകുന്നവർക്ക് വാങ്ങിക്കൊണ്ട് പോവാം.
ഞാനില്ല,
ഇത് വന്ന് കയറുന്ന സ്ഥലമാണ് സംഭവം. ഇതാ കൗണ്ടർ ഇതാ ഇവിടെയാണ്. അതിനകത്ത് കയറിയിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം നമ്മൾ.
നൈറ്റ് 10 മണിക്ക് ശേഷം ഫുള്ള് റെസ്റ്റായിരിക്കും
ഓക്കെ, ഇതെല്ലാം ഉള്ളിലുള്ള വിശേഷങ്ങൾ നമ്മൾ കാണിച്ചു തരാം കറക്റ്റായിട്ട്.
അല്ലേ?
ഇതാ അതിനകത്ത് ഇതാ ഇവിടെയാണ് മിഷൻ ഉണ്ടാക്കുന്നത്.
ഞാൻ ഇങ്ങനെ
ഇതാണ് മിഷൻ. എത്ര 10 മിനിറ്റോ? എത്ര മിനിറ്റ്, എത്ര ടൈമാണ് എടുക്കുന്നത്? 4 മിനിറ്റോ 10 മിനിറ്റ് അല്ലേ?
10 മിനിറ്റ്.
ഇതാണ് അതിൻ്റെ മെഷീൻ, റോസ്റ്റ് ഉണ്ടാക്കുന്ന മെഷീനാണ്.
പ്രഷർ ഫ്രയർ അല്ലേ?
ആ ബാക്കി ഇതാ തൂണ്, ടൊമാറ്റോ സോസ്.
അതാ
പിന്നെ അവിടാണ് ഇരിക്കുന്നത് അകത്തോട്ട്.
ആ അല്ലേ?
അതിനകത്ത് സ്റ്റോറേജ്
ആ ചിക്കൻ സ്റ്റോർ ചെയ്യുന്നത് ഇവിടെയാണ്.
അതൊന്നിങ്ങനെ വെച്ചോളൂ.
ഒന്ന് കാണിച്ചെടുത്ത്.
സ്പൈസി, നോർമൽ.
ആ
ഇത് നോർമൽ,
നോർമലാ. ആ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ
ഇത് സ്പൈസി.
സ്പേസിയാ. ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ആവശ്യം വരുമ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് എടുത്തിടുന്നു, ഉണ്ടാക്കുന്നു അല്ലേ?
അതെ അതെ. അപ്പം
അതെ അതെ.
നമ്മളൊരു വീഡിയോ വിട്ടു നിങ്ങൾക്ക്.
ആ അതെ, ഞാൻ ബർഗർ ഇതിൻ്റെ കൂടെ ബ്രോസ്റ്റിൻ്റെ കൂടെ കൊടുക്കുന്ന ബണ്ണുണ്ട്, കുബൂസുണ്ട്. അതാണ് ഹാംബർഗർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ
നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന എങ്ങനെയാന്ന് കാണിക്കാണ്.
അതെ, നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കുക പറഞ്ഞാൽ നമ്മളിവിടെ സ്പൈസി ഉണ്ടാവും, നോർമലും ഉണ്ടാവും. നമ്മളിപ്പോൾ ഇടാൻ പോണത് നോർമലാണ്. നോർമല് എണ്ണയിലോട്ടിട്ട് നമുക്ക് എങ്ങനെയാണ് ഓർഡർ വരുന്നത്, ഓർഡറിനനുസരിച്ചിട്ടാണ് നമ്മൾ സാധനം പ്രിപ്പയർ ചെയ്യുക.
അതെ അതെ.
അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ മസാല കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ച് നമ്മൾ ഫ്രീസറിൽ സെറ്റാക്കി വെക്കും.
ആ,
പിന്നെ അതിന് ശേഷമാണ് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ? ആ,
ആദ്യം തന്നെ ഫസ്റ്റ് എല്ലാം കുഴച്ച് റെഡിയാക്കി വെക്കും അല്ലേ?
ഒക്കെ സെറ്റാക്കി വെക്കും. അതിനുള്ള പൗഡറും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് വെച്ച് ഒക്കെ സെറ്റാക്കി.
ഇത് എത്ര മണിക്കൂർ വയ്ക്കണം?
ഇത് നമ്മൾ ടൈം സെറ്റായിരിക്കും. ഒരു 10 മിനിറ്റാണ് ഇതിന്റെ കറക്റ്റ് അതിന്റെ ആ ഒരു വേവ് കുക്കിംഗ് ടൈം വരുന്നത്.
ആ, അല്ലല്ല,
ഇത് അതൊക്കെ ഒരു ചെയ്ത് ഒരു രാവിലെ നമ്മളൊരു പുലർച്ചെയാണ് ഇതൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ച് നമ്മൾ കട ക്ലോസ് ചെയ്യുന്ന ശേഷം ഫുള്ള് നല്ല ഈസിയാണ് വരുന്നത്.
ഇതിന്റെ കൂട്ടൊക്കെ വെച്ചിട്ട് എത്ര വെക്കുന്നതല്ലേ? അതെ
അത് രണ്ടും വേറെ വേറെ മെഷീൻ തന്നെ ഇടുക, മിക്സ് ആക്കി ഇട്ടിട്ട് അങ്ങനെ ആക്കുകയല്ല, വേറെ വേറെ തന്നെ ഇടും.
ആ ആ ആ ആ
അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി കൂടുതൽ ഓർഡറുകളൊക്കെ വരുമ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ മെഷീനിലിടും.
പെട്ടെന്ന് വർക്ക് കൊടുക്കാല്ലേ?
ആ അതെ, അതൊക്കെ ആളൊക്കെ എക്സ്പേർട്ടാണ് ആ കാര്യത്തിൽ. കാലങ്ങളായിട്ടേ ഉള്ള ആളാണ്.
ആണല്ലേ?
അതെ അതെ.
ഓ, അതൊക്കെ എക്സ്പേർട്ടുള്ള ആളാണ്. ആ കാര്യത്തിലൊന്നും പ്രശ്നമില്ല. എത്ര ഓർഡർ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് പുള്ളി ക്ലിയർ ചെയ്യും. അത് എണ്ണ തിളച്ച് സെറ്റാക്കുന്നതാണ്.
തിളക്കുന്നുണ്ടല്ലേ?
ഇതിപ്പോ എത്ര ബ്രോസ്റ്റുള്ള ഇട്ട് കാണും?
ഇതിപ്പോ മൊത്തം നമ്മൾ 3-4 ബ്രോസ്റ്റാണ് ഇപ്പൊ ഇതിലുള്ളത്.
നാലെണ്ണം.
ആ, 4. കൂടുതൽ ഓർഡർ വരുമ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി മാറ്റി കൊടുക്കും.
ആ,
ഇതിന്റെ ടൈമിംഗ് ആണ്, അത് കറക്റ്റ് വേവ് ആയിരിക്കും.
ഫുൾ ടൈം സെറ്റ് വെക്കുന്നല്ലേ?
അതെ അതെ അതെ.
അതും കാണിക്കും.
എണ്ണ കാര്യങ്ങളൊക്കെ കറക്റ്റ് അതിന്റെ ടൈമിന് തന്നെ നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്ത് കറക്റ്റ് സെറ്റ് ചേഞ്ച് ചെയ്ത് കൊണ്ടേയിരിക്കും.
ആ
എണ്ണ കാര്യങ്ങളിലൊന്നും വിഷയങ്ങളൊന്നും ഇല്ല, ഒക്കെ കറക്റ്റ് ചേഞ്ച് ചെയ്യും.
അടച്ചല്ലേ? തമ്മിൽ ഒട്ടാതിരിക്കാനാണല്ലേ ഇങ്ങനെ?
അതെ അതെ അതെ. നമ്മളിതിൽ ബ്രോസ്റ്റ് മാത്രമല്ല, നമ്മൾ ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ട്.
ആ,
നമ്മൾ മെനുവിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
മുസാബ് ഉണ്ട്, അതേമാതിരി ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, വെറൈറ്റി സാൻഡ്വിച്ചുകളുണ്ട്, അതേമാതിരി ബർഗറുകളുണ്ട്. പിന്നെ നമ്മളിൽ ചിക്കൻ ക്ലബ്ബ്, മാസ്റ്റർ ബോക്സ്, നമ്മൾ ഫ്രൈസും ചിക്കനൊക്കെ വേണം മിക്സ് ചെയ്തിട്ടുള്ള കുറെ ഐറ്റംസ് ഉണ്ട്.
ആ,
അപ്പൊ എല്ലാം നമുക്ക് ഇപ്പൊ കാണിക്കാൻ പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. പക്ഷെ എങ്കിലും നമുക്ക് പാട്ട് പാട്ടായിട്ട് കാണിക്കാം പിന്നീടും.
കാണിക്ക.
ഇതാണ് മുസാബ് പറഞ്ഞ സാധനമാണ് ഇപ്പൊ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഓർഡറുള്ളതാണ് മുസാബ്.
ഇത് ചിക്കൻ്റെതാണല്ലേ?
അതെ അതെ, ചിക്കന്റെ നഗറ്റ്സ് മാതിരി തന്നെ നഗറ്റ്സിന്റെ വേറൊരു ഐറ്റംസ് ആണ് മുസാബ്.
ആ ആ, അതെ അതെ.
അപ്പൊ പിന്നെ അതേമാതിരി ഇനി നമ്മൾ ഇത് ആ ടൈം ആകുമ്പോഴേ ഫ്രൈ ചെയ്യുള്ളൂ.
ഇത് ചിപ്സ് അല്ലേ?
കാരണം എന്താ വെച്ചാൽ ഇത് തണുത്ത് പോകാൻ പാടില്ല.
ആ ആ, തണുത്ത് പോകാൻ പാടില്ല.
അപ്പൊ അതിന്റെ ടൈം ആയി കഴിഞ്ഞാൽ അത് അതിന്റെ ഇത് 2-3 മിനിറ്റ് കൊണ്ട് സെറ്റ് ആവുന്ന സംഗതിയാണ്.
സെറ്റായിട്ട്.
ആണല്ലേ?
അപ്പൊ അതിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പൊ ഇനി ഇതൊക്കെ തന്നെയാണ് ഇതിനെ കുറിച്ചുള്ളത്.
ഫ്രഞ്ച് ഫ്രൈസ്
നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് തന്നെ കൈകാര്യം ചെയ്യും.
ചെയ്യുന്നല്ലേ?
അതെ
അതെ
അത് ഒരാളാണെങ്കിലും രണ്ടാണെങ്കിലും ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ക്വാളിറ്റിയിലും അതേമാതിരി നമ്മുടെ ക്വാണ്ടിറ്റിയിലും ഒരു കമ്മി വരില്ല.
ഒരു ഇതില്ല, അതെ.
അതെ അതെ, ഒന്ന് വരില്ല, കോംപ്രമൈസ് ഇല്ല, വിട്ടുവീഴ്ചയില്ല.
ഒരു കോംപ്രമൈസും ഇല്ല, ഒരു വിട്ടുവീഴ്ച ഇല്ലല്ലേ? ആ
ഓക്കെ, ആളുകൾ വന്നുകൊണ്ടിരിക്കണം. ഇനി അത് ഇത് ഓപ്പൺ ചെയ്യാണ്. ഇത് നമ്മുടെ ബ്രോസ്റ്റിന്റെ ഇനി അതിൽ എണ്ണയും കാര്യങ്ങളൊക്കെ എല്ലാം ഓയിലൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്.
ആ ഓക്കെ, എടുക്കും.
ഇതൊന്ന് ഇങ്ങോട്ട് അടുത്ത് വന്നിട്ട്
ആ അകത്ത് കാണിച്ചു.
നമ്മുടെ നോർമലാണ് ഇത് ആയിട്ടുള്ളത്. ഇനി സ്പൈസി അതിൽ കടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പൈസി ഇപ്പോൾ ഒരു ഏതാനും നിമിഷങ്ങൾക്കകം സ്പൈസി സെറ്റാവും. ഇങ്ങനെയാണ്. അതെ അതെ, ഇനി നമ്മളിത് അതിലേക്ക് സെർവ് ചെയ്തു.
അത് പാഴ്സലിനുള്ളതല്ലേ?
ആ, അത് പാർസലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ, അതെ. ആ 8 പീസസ് ഫാമിലിയാണ്. ഫാമിലി നമ്മളിങ്ങനെ കൊടുക്കും. ഫാമിലി അതേമാതിരി ഇത് ഫുള്ളായിട്ടാണ് വരിക. പിന്നെ ഇതിന്റെ ഹാഫാണ് നമ്മളിപ്പോ ഒരു ആൾക്കുള്ള കൊടുക്കുക. 4 പീസ് വരിക. അതെ ഉണ്ട്.
ഫ്രഞ്ച് ഫ്രൈസ് അതിൻ്റെ അകം എടുത്തോ?
അതെ അതെ, അത് ഏകദേശം ആയിട്ടുണ്ട്. അതെ, ഇത് നമ്മുടെ മുസാബാണ്. അതെ,
എല്ലാം എല്ലാം സെറ്റ് ചെയ്ത് വെക്കണല്ലേ?
അതിനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കസ്റ്റമറിന് ഇവിടെ സെർവ് ചെയ്യാനുള്ളതാണ്.
ഇത് എത്ര രൂപ വരുന്നു?
ഇത് 8 പീസാണ് വരിക.
ആ, 18 രൂപ.
ഇത് 18 റിയാലാണ് വരുന്നത്. അതിന്റെ കൂടെ നമുക്ക് ബ്രെഡ്, ഫ്രൈസ്, തൂമ് എല്ലാം അതിന്റെ കൂടെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും.
കെച്ചപ്പ് എല്ലാം അതിന്റെ കൂടെ വരും. ഇതൊന്നും കൂടി ടേസ്റ്റി സാധനമാണ്. നമ്മുടെ നഗറ്റ്സിനെക്കാളും ഒരു വെറൈറ്റി സാധനമാണ്.
അതെ അതെ.
അതെ അതെ, അതിലേറെ കുറച്ച് വലിപ്പം ഉണ്ടാവും. അതെ. ആ, കേട്ടോ.
അടുത്ത ഓപ്പൺ ചെയ്യണല്ലേ? അതിനെന്താ മെഷീൻ്റെ പേര് പറയണ? പ്രഷർ ഫ്രയർ അല്ലേ?
ആ,
അടുത്തത് ആദ്യം മറ്റേ
ഇത് സ്പൈസിയാണ് ഇപ്പം.
സ്പൈസി അല്ലേ?
പൊട്ടിക്കുന്നത് സൂക്ഷിച്ചേ പൊട്ടിക്കാൻ പറ്റൂലേ?
കുക്കർ തുറക്കും മാതിരിയാണ് അവിടെ.
ആ അതെ അതെ, കുക്കറാണ്.
അതെ അതെ, കുക്കർ തന്നെ.
കുക്കറിലാണ്. അതെ അതെ,
എണ്ണ പൊങ്ങി ചാടാൻ
ആ, എയർ ഫുള്ള് പോകുമ്പോഴേ അത് ഓപ്പൺ ആവുള്ളൂ.
ആ എയർ ഫുള്ള് പോണം. ആ അതെ അതെ, നമ്മൾ സ്പൈസി ബ്രോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ, റെഡി ആയി.
സ്പൈസിയാണ് നമുക്കുള്ളതായി.
ആയിട്ട് ആ സെറ്റ് ആയിട്ടുണ്ട്.
ആ.
ഇപ്പൊ വരും കേട്ടോ. ആ, Okay okay.
ആ, സെർവ് ചെയ്ത് തുടങ്ങി. Order കൊടുത്തു.
ഇത് ഒരു ടൈമിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഷീനിൽ ഓടുമ്പോൾ 10 മിനിറ്റ് ആണ്.
ആ.
ആ 10 മിനിറ്റ് കറക്റ്റ് കഴിഞ്ഞാലാണ് അത് കുക്കായി വരുന്നത്.
അതെ അതെ.
അപ്പൊ അതിന് ശേഷമാണ് നമ്മൾ കസ്റ്റമർക്ക് സാധനം സെർവ് ചെയ്യുന്നത്.
കൊടുക്കാം.
അതിന് മുന്നേ കസ്റ്റമർക്ക് എത്ര അർജന്റ് ഉണ്ടെങ്കിലും നമുക്ക് ആ 10 മിനിറ്റിൽ താഴെ എടുക്കാൻ കഴിയും. കാരണം നമുക്ക് കുക്കിംഗ് ടൈം ഉണ്ടല്ലോ കറക്റ്റ്.
കഴിയും, അതെ.
അതായത് കുക്കറിൽ ആവേണ്ട ഒരു ടൈം ഉണ്ടല്ലോ, അതിന് പേരിൽ.
അതെ അതെ.
പിന്നെ നമുക്ക് കൂടുതൽ വരുന്ന ഉളി ഓർഡറുകളാണ്. ഈ പാർട്ടി ഓർഡറുകളും കാര്യങ്ങളുമായിട്ട് 20 എണ്ണം 30 എണ്ണം അങ്ങനെ ആയിട്ട് ആളുകളെ വിളിച്ച് നമുക്ക് ഓർഡർ ചെയ്യും.
വരുന്നു.
പിന്നെ സൗദി കസ്റ്റമേഴ്സ് നമുക്ക് അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
അപ്പൊ നമുക്ക് വേണ്ടി ഓർഡർ ചെയ്ത ബ്രോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇത് എരിവുള്ളതും ഇത് എരിവില്ലാത്തതുമാണ്.
നിങ്ങളിത് നാളെ എന്തായാലും എഡിറ്റ് ചെയ്ത് സെറ്റാക്കി കയറ്റി നോക്കിയാ.
കഴിക്കാൻ, അതെ അതെ, കഴിക്കാനുള്ള സാധനം വന്നിട്ടുണ്ട്. ആ ടേസ്റ്റ് പറയാനൊന്നുമില്ല, അടിപൊളിയാണ്. ഞങ്ങളിവിടെ നിന്ന് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചതാണല്ലോ.
അതുകൊണ്ടാണ് നമ്മളിവിടെ തിരഞ്ഞെടുത്തത്.
അതെ അതെ, ഞാൻ കുഴപ്പമില്ല.
കഴിച്ചൊക്കെ തുടങ്ങി. നല്ല അടിപൊളി ബ്രോസ്റ്റാണ്, സൂപ്പർ.
വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ എല്ലാവരോടും വന്ന് ബ്രോസ്റ്റൊക്കെ ഓർഡർ ചെയ്ത് നല്ല സൂപ്പർ ബ്രോസ്റ്റാണ്, നല്ല അടിപൊളി ബ്രോസ്റ്റാണ്. ഫാമിലിയായിട്ട് ഇരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞങ്ങൾ ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.